അരുവിക്കരയിൽ ഇരുമുന്നണികളുടെയും പ്രചാരണ ചെലവ് പരിധി കടന്നു. കലാശക്കൊട്ടുവരെ മാത്രം UDF 30 ലക്ഷവും LDF 29 ലക്ഷത്തോളവും ചെലവാക്കിയെന്നാണ് നിരീക്ഷകർക്ക് ലഭ്യമായ കണക്കുകൾ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി ചെലവഴിക്കാവുന്ന തുക 28 ലക്ഷം മാത്രമാണ്. കണക്കുകൾ പരിധിക്കുള്ളിൽ ഒതുക്കി റിപ്പോർട്ട് തയ്യാറാക്കാൻ ഉദ്യോഗസ്ഥർക്ക് ഉന്നത തലങ്ങളിൽ നിന്നും സമ്മർദ്ദമുള്ളതായും സൂചനയുണ്ട്.
നിരീക്ഷകരും നിശ്ചല നിരീക്ഷകരുമൊക്കെ കണ്ടെത്തിയ വിവരങ്ങൾ പ്രകാരം അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിൽ UDF കലാശക്കൊട്ട് ദിവസം വരെ 30 ലക്ഷം രൂപ ചെലവാക്കിയിട്ടുണ്ട്. തൊട്ടുപിന്നിലുള്ള LDFന്റെ ചെലവ് 29 ലക്ഷത്തോളമാണ്. BJP 26 ലക്ഷവും ACDF 12 ലക്ഷവും ചെലവഴിച്ചു. പരമാവധി 28 ലക്ഷമാണ് ചെലവഴിക്കാവുന്നതെന്നിരിക്കെ ഇരുമുന്നണികളും ആ പരിധി നേരത്തെ തന്നെ കടന്നു കഴിഞ്ഞു. ശേഷിച്ച ദിവസങ്ങൾ കൂടി കണക്കിലെടുത്താൽ ഇവരുടെ പ്രചാരണ ചെലവ് അനുവദനീയമായതിലും ലക്ഷങ്ങൾ അധികമാകും. പ്രചാരണ ചെലവ് നിരീക്ഷകനും സംഘവും തൈക്കാട് ഗസ്റ്റ് ഹൌസിലും സമീപമുള്ള റെസ്റ്റ് ഹൌസിലും ക്യാമ്പ് ചെയ്താണ് കണക്കുകൾ തയ്യാറാക്കുന്നത്. ഫലപ്രഖ്യാപനത്തിന് ശേഷം 30 ദിവസത്തിനകം സ്ഥാനാർത്ഥികൾ കണക്കുകൾ സമർപ്പിക്കണം. നിരീക്ഷകർ തയ്യാറാക്കിയ കണക്കുകളുമായി ഈ കണക്ക് ഒത്തുനോക്കും. അധിക ചെലവുണ്ടെന്ന് കണ്ടാൽ സ്ഥാനാർത്ഥികൾക്ക് തെളിവുകളും വിശദീകരണവും നിരത്തി ബോധ്യപ്പെടുത്തി അതിൽ കുറവ് വരുത്താൻ അവസരമുണ്ട്. അന്തിമ റിപ്പോർട്ടിലും ചെലവ് പരിധി കടന്നാൽ അത് ഗുരുതരമായ ചട്ടലംഘനമായി കണക്കാക്കി നടപടികൾ സ്വീകരിക്കും. ഇത്തവണ ആദ്യം തന്നെ പ്രചാരണ ചെലവ് അധികമായെന്നാണ് കണ്ടെത്തലെന്നിരിക്കെ കണക്കുകൾ തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥരിൽ സമ്മർദ്ദം ചെലുത്തി അത് പരിധിക്കുള്ളിലൊതുക്കാൻ നീക്കമുള്ളതായി സൂചനയുണ്ട്. പ്രത്യക്ഷത്തിലുള്ള ചെലവ് തന്നെ അധികരിച്ച സ്ഥിതിക്ക് രഹസ്യമായി ചെലവഴിച്ച തുക കൂടി കണക്കിലെടുത്താൽ കോടികളാണ് രാഷ്ട്രീയ കക്ഷികൾ അരുവിക്കരയിൽ ഒഴുക്കിയതെന്ന് നിസ്സംശയം ഉറപ്പിക്കാം. Pradeep C Nedumon, reporter, Thiruvananthapuram.